ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു എന്ന് പറയുന്ന പാട്ടിലൊക്കെ മൊത്തം കാളിദാസന്റെ ബിംബങ്ങളാണ്. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളയെ നിന്നെ ഓർമ്മ വരുന്നുള്ളത്. അതുപോലെ സാമ്യമകന്നൊരു ധ്യാനമേ കൽപ്പകോദ്യാനമേ നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലൻ ദേവിയുണ്ടോ ദേവി, സാമ്യമകന്നൊരു ധ്യാനമേ. സാമ്യമകന്ന ഉദ്യാനത്തിൽ കാളിദാസന്റെ സങ്കല്പമാണ്. അതുപോലെ അതൊക്കെ തന്റെ കവിതകളിലേക്കും സിനിമാ ഗാനങ്ങളിലേക്കും ബിംബങ്ങളായി കൊണ്ടുവന്ന വ്യക്തിയാണ് വയലാർ. പിന്നെ നേരത്തെ ഞാനത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെതൊക്കെ ഒരു പരിവർത്തന ഘട്ടമായിട്ട് മാറി. ആദ്യമൊക്കെ ഒരു പ്രചോദനമാണെങ്കിലും പിന്നെ അത് മാറ്റം, അതിൽ അവിടെയാണ് സർഗസംഗീതമൊക്കെ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ശരിക്കും സർഗസംഗീതം അതിറങ്ങിയപ്പോൾ ഏറ്റവും മികച്ച വയലാറിന്റെ കവിതകളിൽ പെടുന്നതായിട്ടെങ്കിലും അതിന് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം വയലാറിന്റെ ചിന്താഗതി മാറിപ്പോയോ? കാരണം വിപ്ലവത്തിനെ കുറിച്ച് പാടി നടന്ന അല്ലെങ്കിൽ സമരത്തിനെ കുറിച്ച് പാടി നടന്ന ഉദ്ബോധനം ചെയ്ത ഒരു കവി പെട്ടെന്ന് വീണയൊക്കെ എടുത്തിട്ട് സന്യാസത്തിന് ഇറങ്ങി തുടങ്ങിയോ എന്നൊക്കെ ഉള്ള കളിയാക്കലാസം, താളം രാഗ ലയ ശ്രുതി സ്വരം ഇവയ്ക്കല്ലാതെ മറ്റൊന്നിനും ഇന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുകയില്ല എൻ പ്രേമതീർത്ഥങ്ങളിൽ എന്നൊക്കെയാണ് അതിൽ പാടുന്നത്. അതുകൊണ്ട് ആ കളിയാക്കൽ അദ്ദേഹം അനുഭവിച്ചതിനും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വ്യക്തമായ മറുപടി അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ദന്തഗോപുരത്തിലേക്ക് ഒരു ക്ഷണക്കത്ത് എന്നൊരു കവിത അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പിന്നെ എഴുതിയിട്ടുള്ളത്. കാരണം അറിയ എന്നെപ്പറ്റി അറിയില്ലെങ്കിൽ ചെന്ന് ചോദിക്കണം എന്നൊക്കെ അതിൽ വ്യക്തമായിട്ട് പറയും. ഉടവാൾ ഒരുക്കി ഉടവാൾ ഉടച്ചു ഞാൻ വീണ തീർത്തത് നാട്ടിൽ പാട്ടും പാടി സഞ്ചരിക്കുവാനല്ല എന്ന് വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. അറിയില്ലെങ്കിൽ എന്നെപ്പറ്റി ചെന്ന് ചോദിക്കൂ മനസ്സിലെ മറവിയുറക്കിയ മൗനത്തോട് എന്ന് അദ്ദേഹം തന്നെ ആ സിനിമയിൽ വളരെ മനോഹരമായ മറുപടി തന്നെ വിമർശിച്ച ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. എന്നെപ്പറ്റി കവി എന്ന നിലയിൽ എന്നെപ്പറ്റി അറിയില്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വ്യക്തമായിട്ട് അതിനുള്ള മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. കാരണം വിപ്ലവം എന്നത് ഒഴിവാക്കിയ കാര്യമല്ല, കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം മാത്രമാണ്. അതിനുശേഷം
സർഗസംഗീതം എന്ന് പറയുന്ന കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ പുസ്തകമാണ് സർഗസംഗീതം. വയലാർ എഴുതിയ ഏറ്റവും മികച്ച കവിതകളിലൊന്നാണ് സർഗസംഗീതം. അതിലെ സർഗസംഗീതം എന്ന കവിതയിൽ വയലാർ പറയുന്നുണ്ട്. അതായത് തുടക്കം ഇങ്ങനെയാണ്: ആരണ്യാന്തരഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുടിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു കണ്ടവരിലെ ചൈതന്യമെൻ ദർശനം. അപ്പൊ നമ്മളെ ഈ സർഗക്രിയാ സാരം തേടി അലഞ്ഞ് പണ്ട് അവരുടെ ചൈതന്യമാണ് എൻ്റെ ദർശനം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിലേക്ക് വയലാർ ആകർഷിക്കുന്നതിന്റെ തുടക്കം തന്നെ നമുക്കുണ്ട്. മാത്രമല്ല പിന്നീട് അതിനടുത്തെന്നും പറയുന്നുണ്ട്, വാളല്ലൻ സമരായുധം ജനജനധ്വാനം മുഴക്കിയിടുവാൻ ആളല്ലൻ കരവാളു വിറ്റൊരു മണിപ്പൊൻവീണ വാങ്ങിച്ചു ഞാൻ. അപ്പൊ എൻ്റെ സമരായുധം ഇനി വാളല്ല. അതായത് നമ്മുടെ വിപ്ലവത്തിനോട് വിട പറയുന്നത് ശരിക്കും അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രൊക്രൂസ്റ്റസ് എന്ന് പറയുന്ന കവിതയാണ് വയലാറിന്റെ ഈ കവിത കേട്ടത്. നോക്കുമ്പോൾ അത് അവതരിപ്പിച്ചത് മധുസൂദനൻ നായരാണ്. അപ്പൊ അത് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ വയലാർ ശരത്ചന്ദ്ര വർമ്മയുണ്ടല്ലോ അദ്ദേഹത്തിന്റെ മകൻ. അപ്പോൾ മകൻ വന്നിട്ട് മധുസൂദനൻ നായരോട് അഭ്യർത്ഥിക്കാതെ ഒന്ന് പിന്നെ നിങ്ങളുടെ മാത്രമേ നിങ്ങൾ പാടാറുള്ളൂ, ഒന്ന് അച്ഛൻ്റെ കവിതയും പാടിയിട്ടൊന്ന് കാസറ്റിലാക്കാൻ പറ്റുമെന്ന് പറയുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും അതിന്റെ ഫലമായിട്ടാണ് ഒന്നോ രണ്ടോ കാസറ്റ് ഉണ്ടോന്ന് വയലാറിന്റെ ഇങ്ങനെ ഈ സർഗസംഗീതം ഇതുപോലുള്ള കുറച്ച് കവിതകൾ, മറ്റേ ദ്രാവിഡ രാജകുമാരി താടകയുടെ അങ്ങനെ കുറച്ചെണ്ണം അദ്ദേഹം കാസറ്റിലാക്കുകയും ചെയ്തു. അപ്പൊ അതിലുള്ള ഒന്നാണ് ഈ പ്രോക്രൂസസ്. പ്രോക്രൂസസ് എന്ന് പറഞ്ഞാൽ എന്നെ ആകർഷിച്ചത് അതിന്റെ ഒരു വ്യത്യസ്തമാണ്. നമ്മൾ നേരെ കേരളത്തിൽ നേരെ വിട്ടാൽ ഗ്രീസിലേക്ക് എത്തി. അന്ന് നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര, നിബിഡ വനോദര നിർജ്ജന വീതിയിൽ നിശീത നിശബ്ദതയിൽ ശരം വലിച്ചു തൊടുത്തതുപോലെ ശബ്ദം മൂളി കാറ്റിൽ. ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങി തുടങ്ങി നോക്കുമ്പോൾ നമ്മൾ എവിടെ എത്തി? പിന്നെ ഗ്രീസിലെത്തി. പിന്നെ അതിൽ പിന്നെ അതിനുശേഷം അവിടുത്തെ ഒളിമ്പസും മറ്റേ അതിനെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞിട്ടാണ് ഈ പ്രൊക്രൂസസിന്റെ കഥയിലേക്ക് വരുന്നത്. പ്രൊക്രൂസസിന്റെ കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു മോഷ്ടാവായിരുന്നു. അപ്പോൾ ഗ്രീസിലെ ആ ഏതൻസിലെ ആ കാടുകളിലൂടെ അദ്ദേഹം ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പ്രൊക്രൂസസ് എന്ത് ചെയ്യും, പിന്നെ അവരെ പിന്നെ അനുനയിപ്പിക്കും, നിനക്ക് പഴം തരാം, കുറേ നടക്കുന്നില്ല, റെസ്റ്റ് എടുക്കാം, വെള്ളം കുടിക്കാം, അതാ വീട്ടിൽ കയറി ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷണിച്ച് ഇദ്ദേഹത്തിന്റെ ഗുഹയിലേക്ക്, ഗുഹയാണ് കേട്ടോ, അദ്ദേഹത്തിന്റെ ഗുഹയിലേക്ക് ക്ഷണിച്ച് അവിടുന്ന് വെള്ളം കൊടുക്കുകയും ഇയാൾ പിന്നെ അബോധാവസ്ഥയായും പിന്നെ അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രൊക്രൂസസിന്റെ കട്ടിൽ ഇദ്ദേഹം പിടിച്ച് കെട്ടുകയും. അപ്പൊ നീളം കട്ടിൽ ചെറുതാണ്, ഇപ്പൊ ഈ മേശേന്റെ അത്രയേ ഉള്ളൂ. അപ്പൊ നീളമുള്ള ആളാണെങ്കിൽ ഇവിടെ കിടത്തുമ്പോൾ ഒന്നെങ്കിൽ തല പിന്നെ അങ്ങോട്ട് കടന്നു നിൽക്കും. അങ്ങനെയാണെങ്കിൽ ആ കടന്നു നിൽക്കുന്ന ആ അതിലൂടെ അങ്ങ് കട്ട് ചെയ്തു ഇയാളെ കത്തി വെച്ചിട്ട്. എന്റെ തല ഒപ്പിച്ച് വെച്ചിട്ട് കാലിങ്ങോട്ടാണെങ്കിൽ കാലിങ്ങോട്ട് കട്ട് ചെയ്തു. അപ്പൊ അങ്ങനെ നികൃഷ്ടമായ രീതിയിൽ ഈ ഈ ആളെ അനുനയിപ്പിച്ച് ഗുഹയിൽ കൊണ്ടുവന്ന് വധിച്ച് അവരുടെ സാധനങ്ങളൊക്കെ മോഷ്ടിക്കുന്ന ഒരു മോഷ്ടാവാണ് ഈ പ്രൊക്രൂസസ്. അപ്പൊ അങ്ങനെ തിസ്യൂസ് എന്ന് പറയുന്ന രാജകുമാരൻ ഇങ്ങനെ വന്നിട്ട് ഈ പ്രൊക്രൂസസിനെ കീഴ്പ്പെടുത്തി ആ ഗ്രീക്ക് എന്ന് രക്ഷപ്പെടുത്തുന്ന രീതിയിലാണ് അത് കഥയുടെ ഒന്നാം ഭാഗം. രണ്ടാം അതിന്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് രാഷ്ട്രീയക്കാരായ കുറെ പ്രൊക്രൂസസുകൾ ഇങ്ങനെ വന്നിട്ട് അവര് ഇതുപോലാണ് ചെയ്യുക. ഒന്നെങ്കിൽ പാകല്ലെങ്കിൽ ഒന്നെങ്കിൽ തല കെട്ടിയും അല്ലെങ്കിൽ കാലുകെട്ടി എങ്ങനെ അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഈ പൊതുജനത്തിനെ ഇങ്ങനെ ആക്കി മാറ്റുന്ന ഒരു വിഭാഗമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വയലാറിന്റെ ആ രണ്ടാം ഘട്ടത്തിലേക്ക് അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയത്തിലൊക്കെ കുറച്ച് താല്പര്യം കുറഞ്ഞ ആ രണ്ടാം ഘട്ടത്തിലാണ് ഈ സർഗസൻ സോറി ഈ പ്രൊക്രൂസസ് എന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു വലിയ ഒരു ഒരു മാറ്റങ്ങളുടെ ഒരു നിര തന്നെ വയലാറിന്റെ ആ കതി കവിതകൾ വായിച്ചാൽ തന്നെ നമുക്ക് ഇങ്ങനെ മനസ്സിലാവുന്നുള്ളതാണ്. ഇത് ഞാൻ കവിതകളുടെ ഭാഗം മാത്രമേ പറയുള്ളൂ, ഇനി ഗാനങ്ങളുടെ ഭാഗമുണ്ട്, അത് മാഷ് കൂടുതൽ പറയുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇതത്ര ഇതത്രയൊന്നും പറയാൻ നമ്മുടെ ഈ പറഞ്ഞ ഒന്നോ രണ്ടോ ദിവസമോ ക്ലാസ്സോ പോരാ. കാരണം അത്രയും പടർന്ന് പന്തലിച്ച ഒരു മഹാവൃക്ഷമാണ് വയലാർ എന്ന വ്യക്തി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ആയിട്ടുള്ള വയലാറിൽ തന്നെ ആയത് ഒരു കാലത്തിന്റെ ഒരു കയ്യൊപ്പായിട്ട് വേണം നമുക്ക് കരുതാം. അതുപോലെ തന്നെ അദ്ദേഹം മരിച്ചതും അങ്ങനെയുള്ള ഒരു ദിവസം തന്നെയായിരുന്നു. പുന്നപ്ര വയലാർ ദിനത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ഒക്ടോബർ ഇരുപത്തി ഏഴിനായിരുന്നു അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞത്. അതും കാലം അദ്ദേഹത്തിന് കൊടുത്തൊരു കയ്യൊപ്പായിട്ട് വേണേൽ നമുക്ക് പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നമ്മൾ ശരിക്കും നമ്മൾ യേശുദാസിനെയാണ് ഗാന ഗന്ധർവൻ എന്ന് വിളിക്കുന്നത്. വയലാറിനെ ശരിക്കും നമ്മൾ വിളിക്കുന്നത് കാവ്യ ഗന്ധർവൻ എന്നാണ്. ശരിക്കും ഒരു കവി എന്ന നിലയിലല്ല അദ്ദേഹം പ്രസിദ്ധനായത് എന്ന് വേണമെങ്കിൽ പറയാം. സിനിമാ ഗാനങ്ങളൊക്കെയാണ് അദ്ദേഹത്തിനെ പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് എത്തിച്ചത്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ കവിതകൾ നേരത്തെ വീരേട്ടനൊക്കെ വിശകലനം ചെയ്യുന്ന പോലെ ഓരോന്നും എടുത്ത് വിശകലനം ചെയ്യുകയാണെങ്കിൽ അതിലേക്കുള്ള മനോഹരമായിട്ടുള്ള ബിംബങ്ങളായാലും അതിലൊക്കെയുള്ള ഉപനിഷത്തിലെയും ഗീതയിലെയും അല്ലെങ്കിൽ ഖുറാനിലെയും ബൈബിളിലേക്കുള്ള അറിവുകൾ തൻ്റെ കവിതയിലേക്ക് കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ എടുത്തു പറയുമ്പോൾ ആ ഓരോ കവിതയും ഓരോ മുത്തുകളായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആദ്യകാലത്തിൽ ഏവുന്ന വെടിമരുന്നാലകൾക്കെതിരായി അവയെ പൊത്തിപ്പിടിച്ച് ആഗോള യോഗക്ഷേമ നവരീതികളോതും ശക്തികൾക്കെതിരായി പോവുക നാടിൻ വിലപ്പെട്ട സംസ്കാരത്തിന്റെ ഭാവഗായകർ, നിങ്ങൾ ഭാവിതൻ വാഗ്ദാനങ്ങൾ എന്നൊക്കെ അതിൽ യുവത്വത്തിനെ ഉദ്ബോധിപ്പിക്കുന്ന കവിതകളാണ്. ശരിക്കും വയലാറൊക്കെ നമ്മുടെ ചങ്ങമ്പുഴയുടെ ഒരു പിന്തുടർച്ചക്കാരനായിട്ടാണ് വരുന്നത്. ചങ്ങമ്പുഴ വളരെ ആർദ്രമായ രീതിയിലായിരുന്നു വിപ്ലവമൊക്കെ അദ്ദേഹത്തിന്റെ കവിതയിലേക്ക് കൊണ്ടുവന്നത്. ചങ്ങമ്പുഴ കാൽപ്പനിക കവിത എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ കവിതകളിൽ വിപ്ലവത്തിന്റെ അംശങ്ങൾ ഉണ്ടായിരുന്നു. വിത്തുനാഥന്റെ ബേബിക്ക് പാലും നിർധന ചെറുക്കൻ ഉമിനീരും ഈശ്വരേച്ഛയെങ്കിൽ അമ്മട്ടിലുള്ള ഈശ്വരനെ ചവിട്ടുക നാം എന്ന് പാടിയത് ആദ്യം ചങ്ങമ്പുഴയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മലയപ്പുലയനാം മാടന്റെ മുറ്റത്ത് എന്ന് പറഞ്ഞ് ഒരു താഴ്ന്ന കീഴാള വർഗത്തിന് വേണ്ടിയിട്ട് ശബ്ദം ആദ്യമായിട്ട് ഉയർത്തിയത് ചങ്ങമ്പുഴയായിരുന്നു. അതുപോലെ കപട ലോകത്തിൽ ആത്മാർത്ഥമായ ഒരു ഹൃദയമുണ്ടായാലാണ് പരാജയം എന്നൊക്കെ പറഞ്ഞത് ആദ്യം ചങ്ങമ്പുഴയായിരുന്നു. അതിൽ നിന്നാണ് തനിക്ക് പ്രചോദനം കിട്ടിയതെന്നൊക്കെ അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണ് നമ്മുടെ വയലാർ മുന്നോട്ടേക്ക് വരുന്നത്. ഒരുപാട് പ്രചോദനം ആ കവിതകളിൽ നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെ. പക്ഷേ എങ്കിലൊരു വ്യത്യാസം എന്ന് പറയുന്നത് ചങ്ങമ്പുഴയുടെ കവിതകൾ എപ്പോഴും ആർദ്രമായിരുന്നു. അതുപോലെ തന്നെ അത് കാവ്യ നർത്തകി എന്നാണ് അദ്ദേഹത്തിന്റെ കവിതയെ അദ്ദേഹം തന്നെ നാനാ ലാസ്യവിലാസങ്ങളോടെ തന്റെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങി നൃത്തം ചെയ്യുന്ന ഒരു കാവ്യ നർത്തകിയായിട്ടാണ് തന്റെ കവിതയെ വയലാർ സോറി ചങ്ങമ്പുഴ കാണുന്നത്. അതുകൊണ്ടാണ് കനകച്ചിലങ്ക കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരൊളിപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകുമുടയാടയിലൊളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ വന്നു നീ മലയാള കവിതേ എന്നാണ് പാടുന്നത്. തൻ്റെ മുമ്പിൽ വരുന്ന ഒരു ശുഭനർത്തനം ചെയ്ത് വരുന്ന ഒരു ലാസ്യ വിലാസത്തോടെ വരുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് തൻ്റെ കവിതയെ ചങ്ങമ്പുഴ കണ്ടതെങ്കിൽ നേരെ മറിച്ച് അതിനെ തന്നെ മാറ്റിയിട്ട് അതേ രീതിയിൽ മാറ്റിയൊരു ആകാശമായിട്ടാണ് വയലാർ തൻ്റെ കവിതയെ കണ്ടത്. അതുകൊണ്ടാണ് ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു നാം.
ആ ഒരു ആർദ്രമായിട്ടുള്ള ഒരു വിപ്ലവത്തിന്റെ നാളങ്ങൾക്ക് ഒരു കരുത്ത് പകരുകയാണ് ശരിക്കും വയലാർ ചെയ്തത്. അങ്ങേയറ്റം എന്താണ് നമ്മളൊരു പേശീബലം അല്ലെങ്കിൽ വാ വാ എന്ന് പറയുന്ന ഗാനമാണ് ആദ്യമായിട്ട് വയലാർ സിനിമക്ക് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ളത് അമ്പത്തിയാറിൽ. ദേവരാജ മാസ്റ്ററുടെ പിന്നെ മാത്രമാണ് ആ ബന്ധമൊക്കെ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതിന് മുന്നേ നാടക ഗാനങ്ങൾ എൽ പി ആർ വർമ്മയുടെ കൂടെയൊക്കെ നമുക്കൊക്കെ സിനിമാ ഗാനങ്ങൾ പോലെ നമ്മൾ അറിയുന്ന നാടക ഗാനങ്ങൾ ഒരുപാട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മളീ പറയുന്നത് എന്താണ്, കായലിനക്കരെ കായലിനക്കരെ പോകാൻ എനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു, ഒത്തിരി നേരം തുഴഞ്ഞു തരാനൊരു മുത്തശ്ശിയുണ്ടായിരുന്നു, നല്ലൊരു മുത്തശ്ശിയുണ്ടായിരുന്നു എന്ന് പറയുന്ന മനോഹരമായ നാടകഗാനം വയലാർ അതിന് മുന്നേ രചിച്ച ഗാനങ്ങളാണ്. അതുപോലെ നമ്മളൊക്കെ എപ്പോഴും പാടി നടക്കുന്ന പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ എന്ന ഗാനങ്ങളൊക്കെ അതിന് മുന്നേ എഴുതി പ്രസിദ്ധനായ വ്യക്തിയാണ്. പിന്നെ ഏഴാം കടലിനക്കരയുണ്ടൊരേഴിലം പാല, സാഗര കന്യകൾ നട്ടുവളർത്തിയൊരേഴിലം പാല, ഏഴിലം പാല എന്ന ഗാനങ്ങളൊക്കെ നാടക ഗാനങ്ങൾ അതിന് മുന്നേ അദ്ദേഹം എഴുതിയിട്ട് ഗാനരചയിതാവെന്നൊരു കഴിവ് തെളിയിച്ച ശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്. പിന്നെയും തലക്കുമീതെ ശൂന്യാകാശമൊക്കെ പിന്നെ എഴുതിയിട്ട് നാടക ഗാനങ്ങൾ. പിന്നെ സിനിമയിൽ എഴുതുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ദേവരാജൻ മാസ്റ്ററും വയലാറും ബലികുടീരങ്ങളെ തയ്യാ ചിട്ടപ്പെടുന്നത്. ശരിക്കും അതൊരു നാടകഗാനമായിരുന്നില്ല ആദ്യം ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് തിരുവനന്തപുരത്ത് നടന്ന ഒരു രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടൊരു ഗാനം, വിപ്ലവ ഗാനം വേണം. അതായത് അത് ഇന്ത്യയിലെ നേതാക്കന്മാരെയൊക്കെ അവരുടെ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ ജീവൻ ബലി കഴിച്ച ആൾക്കാരെയൊക്കെ സ്മരിച്ചിട്ടുള്ള ഒരു വിപ്ലവ ഗാനം വേണം എന്ന ആഗ്രഹത്തോടെയാണ് വയലാറിനെയും ദേവരാജ മാസ്റ്ററെയും സമീപിച്ചത്. അപ്പോൾ വയലാർ റെഡിയാക്കി ദേവരാജ മാസ്റ്റർ സംഗീതം പകർന്ന് നൂറോളം ഗായകർ, അന്നത്തെ പ്രധാനപ്പെട്ട ഗായകരെ യേശുദാസൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല അമ്പത്തിയേഴില്. അന്നത്തെ പ്രധാനപ്പെട്ട ഗായക കെ എസ് ജോർജിനെ പോലുള്ള ആൾക്കാരും അതുപോലെ ഉദയഭാനുവിനെ പോലെ ഗായകർ, പ്രസിദ്ധരായ ഗായകർ, അവരൊക്കെ ചേർന്ന് ആദ്യമായിട്ട് പാടിയ ഗാനമാണ് ബലികുടീരങ്ങളെ അമ്പത്തിയേഴിൽ. അപ്പോ അത് അന്ന് തന്നെ വളരെ ഹിറ്റായി. അതിലെ ആ വാക്കുകളും വിപ്ലവത്തിന്റെ ആ ഊർജ്ജമൊക്കെ നൽകിയത് അന്ന് തന്നെ വളരെയേറെ ഹിറ്റായി മാറി ആ ഗാനം. പക്ഷെ അന്ന് ശരിക്കും പിന്നെയാണ് അറുപത്തി ഒന്നില് മാത്രമാണ് അതൊരു നാടകഗാനമായിട്ട് മാറുന്നത്. ആ നാടകഗാനത്തിലാണ് ശരിക്കും ആദ്യം എഴുതിയപ്പോൾ വയലാർ എഴുതിയതിന്റെ അവസാന ഭാഗത്ത് നമ്മൾ പൊൻകൊടി ഏന്തി വരും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വരികളുണ്ട് ആ പാട്ടിൽ, ഈ ബലികുടീരങ്ങളുടെ അവസാന ഭാഗം.
ചെങ്കൊടിയൊക്കെ അല്ലേ?
അത് പിന്നെയാണ് ഈ നാടകഗാനമാകുമ്പോൾ മാത്രമാണ് അത് ചെങ്കൊടിയാക്കി മാറ്റിയത്. ആദ്യം അത് പൊൻകൊടി ഏന്തി വരുമെന്നായിരുന്നു പറഞ്ഞത്, അപ്പൊ ചെങ്കൊടിയായിട്ട് മാറി. പക്ഷെ ആ ചെങ്കൊടിയാക്കിയതിനു ശേഷം ആ പാട്ടിന് ഇരട്ടിയിലേറെ ശക്തി കൂടുകയാണ് ചെയ്തതെന്ന് വേണം നമുക്ക് കാലം തെളിയിച്ചിട്ട് കൂടിയുണ്ട്. അങ്ങനെയുള്ള
സബ്സ്ക്രൈബേഴ്സ് കൂടി.
അപ്പൊ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ആ പാട്ട് അതിനുശേഷമാണ് വന്നത്. വിപ്ലവഗാനം ഇന്നും ഏറ്റവും കൂടുതൽ നമ്മൾ വിപ്ലവ ഗാനങ്ങളിൽ ഒന്നാമതെന്ന് പറയുന്ന ആ ഗാനം. അതിനുശേഷം സിനിമാ ഗാനങ്ങളൊക്കെ ഒരുപാട് വന്നു. യേശുദാസൊക്കെ അറുപത്തിയൊന്നിൽ രംഗപ്രവേശം ചെയ്തതിനു ശേഷം ഒരു അറുപത്തി അഞ്ചിന് ശേഷം മാത്രമാണ് ജി ദേവരാജൻ വയലാർ യേശുദാസ് ടീം ശരിക്ക് രൂപം പ്രാപിക്കുന്നത്. അതിനുശേഷം എഴുതിയൊക്കെ ചല്ലക്കിൽ വീടു കാണാൻ വന്ന ഗന്ധർവ രാജകുമാര, ഓ ഗന്ധർവ രാജകുമാര എന്ന പാട്ടൊക്കെ അതിനു മുമ്പേ അറുപത്തിരണ്ടില് എം എസ് ബാബുരാജന്റെ സംഗീതത്തിൽ വന്നതാണ്. അതുപോലെ ഭാര്യയൊക്കെ അതിന് ശേഷമാണ് വരുന്നത് അറുപത്തിനാലിൽ. അതിനുശേഷം മാത്രമാണ് ഈ പറയുന്ന ദേവരാജൻ മാസ്റ്ററുടെ കീഴിൽ ഇങ്ങനെയുള്ള മുത്തുകളായിട്ടുള്ള ചന്ദ്ര കളഭം ചാർത്തി ഉറങ്ങും തീരമായാലും മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന ഗാനങ്ങളായാലും നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്ന ഗാനമൊക്കെ ജയേന്ദ്രന് അവാർഡ് നേടിക്കൊടുത്ത ഗാനമൊക്കെ അതിന് ശേഷമാണ് വരുന്നത്. പിന്നെയുള്ള ഒരുപാട് പ്രണയഗാനങ്ങളായാലും ശോകഗാനങ്ങളായാലും അതുപോലെ തന്നെ പ്രകൃതിയുടെ എന്താണ് കേരളത്തിന്റെയൊക്കെ തനിമ മൊത്തം നിറച്ച ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹം എന്താണ് വൈക്കത്തഷ്ടമി നാളായാലും ശരി, അഷ്ടമുടിക്കായലിലെ പോലുള്ള ഗാനങ്ങളൊക്കെ കേരളത്തിന്റെ എല്ലാ ഭംഗിയും ശാലീനത മൊത്തം വരച്ചു കാണിക്കുന്ന ഒട്ടേറെ അനവധി ഗാനങ്ങൾ, ആയിരത്തി മുന്നൂറോളം ഗാനങ്ങൾ അദ്ദേഹം സിനിമക്ക് വേണ്ടിയിട്ടും രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ആണ് അദ്ദേഹത്തിന് കേന്ദ്ര അവാർഡ് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന ഗാനത്തിന് ലഭിക്കുന്നത്. എഴുപത്തി രണ്ടിൽ തന്നെ എഴുപത്തിരണ്ടിലാണ് കേന്ദ്ര അവാർഡ് ലഭിക്കുന്നത്.
എഴുപത്തിനാലിലല്ലേ?
അറുപത്തി ഒൻപതിലാണ് ആദ്യമായിട്ട് അവാർഡ്, സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്. അറുപത്തി ഒൻപതിൽ നദി എന്ന സിനിമയിലെ ഗാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എഴുപത്തിരണ്ടിലാണ് ഈ കയാം എല്ലാ ഗാനങ്ങളും അതിൽ കയാമ്പു കണ്ണിൽ വിടരും ആയിരം പാദസരങ്ങൾ, കായാമ്പു കണ്ണിൽ വിടരും കമലദളം
കായാമ്പൂ കായാമ്പൂ. പഴയ പാട്ടെല്ലാം പാടുമ്പോൾ ഓർമ്മ.
കായമ്പൂല്ലേ
കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും.
പഴയ പഴയ പാട്ടെല്ലാം അല്ലേ?
നദിയിലെ പാട്ടാണ്. ആയിരം പാദസരങ്ങളൊക്കെ അതിൽ വരുന്നതാണ്. അങ്ങനെയാണ് അതിന് അവാർഡ് കിട്ടുന്നത്. പിന്നെ എഴുപത്തിരണ്ടില് ദേശീയ അവാർഡ് ലഭിച്ചു. എഴുപത്തിരണ്ടിൽ തന്നെ അദ്ദേഹത്തിന് മറ്റ് ചക്രവർത്തിനി ആ വർഷമാണെന്നാണ് തോന്നുന്നത്.